ഒരുപാട് പേർക്ക് ആശ്വാസം കിട്ടിയിട്ടുള്ള, മുട്ടുവേദനയ്ക്ക് ആശ്വാസം കൊടുത്തിട്ടുള്ളൊരു മരുന്നാണ് എസ് ബി എമ്മിൻ്റെ മുട്ടുവേദന ലേപം. ഇതൊരു പച്ചമരുന്നായതുകൊണ്ട് തന്നെ ഇതിവിടെ നിന്ന് കൊറിയർ ചെയ്യുക പതിവില്ല. എന്നാൽ എസ് ബി എമ്മിൻ്റെ വീഡിയോസ് കണ്ടും അനുഭവസ്ഥർ പറഞ്ഞറിഞ്ഞും മുട്ടുവേദനയുള്ള ഒരുപാട് പേഷ്യൻസ് കേരളത്തിനകത്തും പുറത്തും വിദേശത്തു നിന്നൊക്കെ ഈ മരുന്നിന് വേണ്ടി ഇവിടെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഈ മരുന്നൊരു വേറൊരു രൂപത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ഗ്രാമോളം മുട്ടുവേദന ലേപം വറ്റിച്ച് അതിൻ്റെ നീരെടുത്ത് അതിൽ യുക്തമായ ബേസൊക്കെ ചേർത്ത് നമ്മളൊരു കുറച്ചുകൂടി ഈസിയായൊരു രൂപത്തിലേക്ക് ആക്കിയതാണ് ഈ മരുന്ന്. ഇതിൻ്റെ ആപ്ലിക്കേഷനും മുട്ടുവേദന ലേപം പോലെ തന്നെയാണ്. മുട്ടിന് ചുറ്റും പുരട്ടി നന്നായി തേച്ച് പിടിപ്പിച്ച് എരുക്കിൻ്റെ ഇലയോ അല്ലെങ്കിൽ വാഴയുടെ ഇലയോ വാട്ടി അതിന് ചുറ്റും വെച്ച് കവർ ചെയ്ത് നമുക്കൊരു കോട്ടൺ തുണി വെച്ച് അത് ബാൻഡേജ് ചെയ്ത് വെക്കാം. മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇതഴിച്ച് മാറ്റി വീണ്ടും ഇതേ മരുന്ന് തന്നെ പുരട്ടാം. ഇതിങ്ങനെ മുട്ടുവേദന മാറുന്നത് വരെ ഇത് പുരട്ടണം. ഇത് പുരട്ടുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നീ ക്യാപ്പ് ഇട്ടിരിക്കണം. ഇനിയിപ്പോൾ എരിക്കിൻ്റെ ഇലയോ അഥവാ വാഴയുടെ ഇലയോ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് മുട്ടിൻ്റെ മുകളിൽ ഇത് മരുന്ന് പുരട്ടിയതിന് ശേഷം അതിന് ചുറ്റും ഒരു ഗോസ് കൊണ്ട് ചുറ്റി ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് കവർ ചെയ്തതിന് ശേഷം സാധാരണ ബാൻഡേജ് ചെയ്യണ പോലെ ബാൻഡേജ് ചെയ്ത് വെക്കാം. ഇത് മൂന്ന് ദിവസം തന്നെയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്തിട്ട് മുട്ടുവേദനയൊക്കെ മുഴുവനായിട്ട് മാറിയതിന് ശേഷം നമ്മുടെ കയ്യിൽ ഈ ബാക്കിയുള്ള മരുന്ന് നമുക്ക് ജസ്റ്റ് ഒരു ഒരു ബാം പുരട്ടണത് പോലെ തന്നെ മുട്ടിന് ചുറ്റും പുരട്ടി ഇതേ നീ ക്യാപ്പ് തന്നെ ഇടാം. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റാത്തവർക്ക് വേണമെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും ഇത് മുട്ടിൻ്റെ മുകളിൽ പുരട്ടി ഇരുന്നതിന് ശേഷം കുളിക്കാം, ചൂടുവെള്ളത്തിൽ കുളിക്കാം. അതിന് ശേഷം നമുക്ക് ഈ നീ ക്യാപ്പ് ഇടുകയും ചെയ്യാം. ഇങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്. മുട്ടുവേദനയുടെ ഈ മെഡിസിനൊക്കെ ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മൾ മുട്ടുവേദനയ്ക്ക് അകത്തേക്കും ചില മെഡിസിൻസ് കഴിക്കാനുണ്ട്. മുട്ടുവേദന കഷായം, മഹാനാരായണ ടാബ്ലറ്റ്, മഹായോഗരാജ ഗുഗുലു, അങ്ങനെ ഈ മരുന്നുകളൊക്കെ നമ്മൾ മൂന്ന് മാസം എന്തായാലും കഴിച്ചിരിക്കണം.